നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. Arogya theerathilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിന്റെ ഔഷധ ഗുണങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ആമാശയ സംബന്ധമായിട്ടുള്ളതും ഗർഭാശയ സംബന്ധമായിട്ടുള്ളതും ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതും ഹൃദയ സംബന്ധമായിട്ടുള്ളതും അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധമാണ് കരിഞ്ജീരകം. ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഏത് രീതിയിൽ ഉപയോഗിക്കാം, എത്ര അളവിൽ ഉപയോഗിക്കാം എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരിഞ്ജീരകത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ വളരെയേറെ പ്രാധാന്യം നിറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ആമാശയ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുള്ളതാണ്. പ്രത്യേകിച്ച് കുടലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ആമാശയ സംബന്ധമായിട്ടുള്ള നമ്മുടെ ദഹന ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടിയിട്ടും കോൺസ്റ്റിപ്പേഷൻസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കും ഒക്കെ ഇത് ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ കരൾ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് കരളിലെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു നമുക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞ ഉടനെയൊക്കെയുള്ള ഒരു ഏകദേശം രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഉടനെ പ്രസവം കഴിഞ്ഞ ഉടനെ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലല്ല, രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം സാധാരണ മെഡിസിൻസിൽ ഇത് ചേർത്തിട്ട് കൊടുക്കാറുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് ആഹാരമായിട്ടും ഔഷധമായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഗർഭാശയ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. അമ്മമാരിലെ മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലും നമുക്ക് ഈ ഒരു കരിഞ്ജീരകം നമുക്ക് ഗർഭാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റ് അവസ്ഥകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്വക്ക് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്കിൻ ഡിസീസസിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്കിത് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ കരിഞ്ജീരകത്തിൻ്റെ എസെൻഷ്യൽ ഓയിലായിട്ടും അല്ലെങ്കിൽ ഓയിലായിട്ടും തന്നെ നമുക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു സ്കിൻ ഡിസീസസിനും കാര്യങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചർമ്മ സംരക്ഷണം ആഗ്രഹിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് മുടി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഓയിൽസ് നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ നമ്മൾ എണ്ണ കാച്ചിയിട്ട് എണ്ണ കാച്ചിയ രീതിയിൽ നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പല ഓയിൽസിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു കരിഞ്ജീരകം യൂസ് ചെയ്തുകൊണ്ട് കേശ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം വെച്ച് തല കഴുകി നിത്യേന തല കഴുകുകയാണെന്നുണ്ടെങ്കിലും അതും ഈ ഒരു മുടി കൊഴിച്ചിൽ സ്പ്ലിറ്റൻസ് കുറയാൻ വേണ്ടിയിട്ട്, അതുപോലെ മുടിക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ താരൻ മാറാൻ വേണ്ടിയിട്ടൊക്കെ സഹായകരമാവുന്നതാണ്. അതേപോലെ മുടി വളർച്ച മാത്രമല്ല പുരുക്കം വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി ഡ്രിങ്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു കരിഞ്ജീരകം അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരും. അതേപോലെ മഞ്ഞൾപ്പൊടി, മറ്റ് ഇഞ്ചി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നമുക്കൊരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കരിഞ്ജീരകം വളരെ ചെറിയ എമൗണ്ടിൽ വേണം ഇത് എടുക്കാന്നുള്ളതേ ഉള്ളൂ. അത് ഒരു ചെറിയ ടീസ്പൂൺ കരിഞ്ജീരകം നമുക്ക് മതിയാവും ഒരു ദിവസത്തിലേക്ക്. അപ്പോൾ അതിട്ട് നന്നായി വെള്ളം തിളപ്പിച്ചിട്ട് ഒരു 5 ഓ 6 ഗ്ലാസ് മാത്രം വെള്ളമെടുത്ത് അതിലേക്ക് ഇടാവുന്ന എമൗണ്ടാണ് ഒരു ചെറിയ ടീസ്പൂണായിട്ടുള്ള കരിഞ്ജീരകം. അതിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് നിങ്ങൾ ആ ഒരു എമൗണ്ടിൽ ദിവസത്തിൽ ഒരു 4 ഓ 5 ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതിയാവും. അപ്പോൾ ഇത് നമുക്ക് എല്ലാവിധ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും അത് ഗുണകരമായിട്ട് നമ്മളുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് വറുത്ത് പൊടിച്ചിട്ട് ഉള്ള രീതിയിൽ കഴിക്കാം. വറുത്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതല്ലാതെ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പലവിധ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇത് ഫലപ്രദമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഈ വിട്ടുമാറാത്ത ചുമ, അതേപോലെ തന്നെ ടോൺസിൽസിൻ്റെ പ്രശ്നങ്ങൾ, ടോൺസിലൈറ്റിസ് ഒക്കെ അനുഭവിക്കുന്നവർക്ക് അവർ നമ്മൾ എപ്പോഴും അവർക്ക് ചെറിയ ഒരു എമൗണ്ടിൽ തന്നെ കുറച്ച് തണുപ്പുള്ള സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ടോൺസിലൈറ്റിസ് ഒക്കെ വരുന്ന സാധ്യതകളുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു കരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം അതിലേക്ക് കുറച്ച് ഇഞ്ചി നീരും ആഡ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്, കല്ലുപ്പ് ആഡ് ചെയ്തതിന് ശേഷം അതും ഇട്ടതിന് ശേഷം നിങ്ങൾക്കത് കവിൾ കൊള്ളുകയോ അല്ലെങ്കിൽ നമുക്ക് തൊണ്ടയിൽ അത് ചൂട് പിടിക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോൺസിലൈറ്റീസിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതുമാണ്. കരിഞ്ജീരകം ഓയിലായിട്ട് നമുക്ക് കൺസ്യൂം ചെയ്യുന്ന രീതിയിലുള്ള ഓയിലായിട്ട് നമുക്ക് ലഭ്യമാവുന്നതാണ്. സ്കിന്നിനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹെയറിനാണെന്നുണ്ടെങ്കിലും അതും അല്ലെങ്കിൽ ആമാശയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ എമൗണ്ട് അല്ലെങ്കിൽ അളവ് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് യൂസ് ചെയ്യാം. അമിത അളവിൽ യൂസ് ചെയ്യാതിരിക്കുക. കാരണം ചില പ്രത്യേക കണ്ടീഷൻസിലൊക്കെ കരിഞ്ജീരകം അമിത എമൗണ്ടിൽ യൂസ് ചെയ്യുന്നവർക്ക് അത് വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് BP കുറവുള്ള ആൾക്കാർക്ക്, അതേപോലെ തന്നെ ഷുഗർ കുറവുള്ള ആൾക്കാർക്ക്, അങ്ങനെ അത് പെട്ടെന്ന് ലോ ആവുന്ന അവസ്ഥയിലുള്ള ആൾക്കാർക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഇതിൻ്റെ കണ്ടീഷൻസ് കൂട്ടാനേ സഹായിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കൊളസ്ട്രോളൊക്കെ വളരെ കുറവായിട്ടുള്ളവർക്കും ഉള്ളവർക്കൊക്കെ നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കെപ്പോഴും ഷുഗർ പേഷ്യൻസിനും അതേപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിന് അല്ലെങ്കിൽ നമ്മൾ BP cholesterol തുടങ്ങിയിട്ടുള്ള എല്ലാ പേഷ്യൻസിനും ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കരിഞ്ജീരകത്തിൻ്റെ കുറേയെങ്കിലും ഗുണങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.